നമസ്കാരം, മൂവീസ് റൗണ്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 2024 പുറത്തു വന്ന ഒരു അമേരിക്കൻ മോൺസ്റ്റർ ഫിലിം ആയിട്ടുള്ള Godzilla x Kong the New Empire. അപ്പോൾ ആ സിനിമയുടെ വിശേഷങ്ങൾ അതെങ്ങനെയുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നോക്കുന്നത്. 2021 പുറത്തു വന്ന ഗോഡ്സില്ല വേഴ്സസ് കോങ് എന്ന ചിത്രത്തിന്റെ സീക്വൽ മൂവി തന്നെയാണ് ഈ സിനിമയും. അപ്പോൾ ആ ചിത്രം കണ്ടിട്ട് ഇത് കാണുവാണെങ്കിൽ കുറച്ചുകൂടി ക്യാരക്ടർ വൈസ് ഒക്കെ നമുക്കൊരു ഐഡിയ കിട്ടും. ഇല്ലെങ്കിലും ഈ ചിത്രം മനസ്സിലാകും. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു സ്റ്റോറിയാണ്, നമുക്ക് എളുപ്പത്തിൽ തന്നെ എന്തായാലും മനസ്സിലാകും. അപ്പൊ എന്തായാലും സിനിമയുടെ ആരംഭം ജസ്റ്റ് ഒന്ന് നോക്കാം. അതിലോട്ട് പോകുന്നതിന് മുന്നേ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ കണ്ട ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. അതോടൊപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ അത് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ ഇടണം. എങ്കിൽ മാത്രമേ ഇതുപോലെയുള്ള റിലീസിംഗ് സിനിമയുടെ വിശേഷങ്ങളും അല്ലെങ്കിൽ ചെറിയ സിനിമയിൽ നമ്മൾ അധികം ശ്രദ്ധിക്കപ്പെടാതെ പോയ സിനിമയിൽ നല്ല സിനിമകളുടെയൊക്കെ വിശേഷങ്ങൾ നിങ്ങളിലോട്ട് എത്തിക്കാനായിട്ട് എനിക്ക് സാധിക്കത്തുള്ളൂ. അപ്പൊ എന്തായാലും ലൈക്ക് ചെയ്യുന്ന കാര്യവും ഷെയർ ചെയ്യുന്ന കാര്യങ്ങൾ കൂടിയൊക്കെ ഒന്ന് പരിഗണിക്കുക. നമുക്ക് സിനിമയുടെ ആരംഭ ചിത്രം നോക്കാം. കഥയുടെ ആരംഭത്തില് കോങ് ഹോളോ എർത്തിലാണ്. ഹോളോ എർത്ത് എന്ന് പറയുന്നത് ഉപരിതല ഭൂമി പോലെ മറ്റൊരു ഇന്നർ വേൾഡ് ആണ്, ഭൂമിക്കുള്ളിലുള്ള ഒരു ലോകമാണ്. അപ്പൊ ഇവിടെ നിന്ന് ഒരു സിഗ്നൽ വരുന്നു, സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള ഒരു സിഗ്നലാണ് വരുന്നത്, ഒരു ഹെൽപ്പിംഗ് റിക്വസ്റ്റ് ആണ് വരുന്നത്. ഇത് നമ്മുടെ ജിയയ്ക്കും അതുപോലെ തന്നെ ചില മോണിറ്ററിംഗ് ഡിവൈസുകളിലും ഡിറ്റക്ട് ആകും. കോങ്ങുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാളാണ് ജിയ. അപ്പൊ ജിയനെ പറ്റി കൂടുതൽ അറിയണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പ്രീവിയസ് സീരീസുകൾ തന്നെ കാണണം. അപ്പൊ എന്തായാലും ഈ സിഗ്നലിന്റെ സോഴ്സ് തേടി ഹോളോ എർത്തിലോട്ട് പോകുന്ന ജിയ ആൻഡ് ടീം. പിന്നെ മുന്നോട്ടുള്ളത് ഒരു കംപ്ലീറ്റ് അഡ്വഞ്ചർ, മിസ്റ്ററി അഡ്വഞ്ചർ തന്നെയാണ് cinema. ഒപ്പം കോങ്ങും ഗോഡ്സിലയൊക്കെ ചേർന്ന മാരക ഫൈറ്റ് സീനുകളൊക്കെ ആയിട്ടാണ് പിന്നെ cinema മുന്നോട്ട് പോകുന്നത്. ഗോഡ്സില്ല വേഴ്സസ് കോങ് എന്ന ചിത്രത്തിന്റെ സംവിധായകനായിട്ടുള്ള ആദം വിൻഗാർഡ്, അദ്ദേഹം തന്നെയാണ് ഈ ചിത്രവും സംവിധാനം ചെയ്തിരിക്കുന്നത്. ഗോഡ്സില്ല ആൻഡ് കോങ് സീരീസുകളുടെ ഫാൻസിനെ അവരെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിൽ തന്നെയാണ് ഈ ചിത്രത്തിന്റെയും മേക്കിംഗ്. സ്റ്റോറി വൈസ് ഇതിന് കുറച്ചുകൂടി ഒരു ഇമ്പ്രൂവ്മെന്റ് ഉണ്ട് എന്നുള്ളത് എനിക്ക് പേഴ്സണലി തോന്നിയ ഒരു കാര്യമാണ്. അതുപോലെ തന്നെ വിഷ്വലി നോക്കുവാണെങ്കിൽ മൊത്തം കളർഫുൾ ആയിട്ടുള്ള ഒരു cinema. ചിത്രത്തില് എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയത് കോങ്ങും ആ കുട്ടിക്കുരങ്ങനും തമ്മിലുള്ള ആ ഒരു ഇമോഷണൽ സീക്വൻസ് ഒക്കെ തന്നെയാണ്. അതുപോലെ തന്നെ തന്നോട് ചതി ചെയ്യുന്നവനോട് പോലും കോങ് കാണിക്കുന്ന ആ ഒരു മര്യാദ, ഒരു മോൺസ്റ്റർ ആയിട്ടും കോങ് കാണിക്കുന്ന ഒരു മര്യാദ, അത് ചിത്രത്തിൽ നല്ലപോലെ തന്നെ എഴുതി കൊണ്ടുവന്നിട്ടുണ്ട്, അല്ലെങ്കിൽ നല്ലപോലെ തന്നെ വന്നിട്ടുണ്ട്. പക്ഷേ അത് മനുഷ്യരിലോട്ട് വരുമ്പോൾ ആ ഒരു ടീം ഉണ്ടല്ലോ, അതായത് ഹോളോ എർത്തിലോട്ട് ഈ സംഭവം എന്താണെന്ന് അറിയാനായിട്ട് ഇറങ്ങി പുറപ്പെടുന്ന ആ ഒരു ടീം, അതിലൊരാള് പെട്ടെന്നൊരു അപകടത്തിൽപ്പെട്ട് മരണപ്പെടുന്നു. പക്ഷെ അത് വളരെ സിമ്പിളായിട്ട് അല്ലെങ്കിൽ ഒരു കോമഡി രൂപേണ ഒരു ഫൺ പോലെ കാണിച്ചത് എനിക്ക് അത്രത്തോളം ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയില്ല. അതൊരു നെഗറ്റീവ് ഫീലാണ് എനിക്ക് കൊണ്ടുവന്നത്. എന്തായാലും ആനിമൽസിന്റെ ഇമോഷൻ സീക്വൻസ് കാണിച്ചതൊക്കെ തന്നെയാണ് എനിക്ക് കുറച്ചുകൂടി ഇംപ്രസീവ് ആയി തോന്നിയത്. ഇനി ആക്ഷൻ സൈഡ് നോക്കുവാണെങ്കിൽ ചിത്രത്തിലെ ചില ആക്ഷൻസ് ഒക്കെ നല്ല സ്റ്റൈലിഷ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. അതായത് കോങ്ങും കഥയിലെ വില്ലനായിട്ടുള്ള ഏപ്പും തമ്മിലൊരു ഫൈറ്റ് ഉണ്ട്, ഒരു ഫൈറ്റ് സീൻ ഉണ്ട്, ഒരു ക്ലാസിക് ആക്ഷൻ ഫൈറ്റ് സീൻ, നല്ലൊരു സ്റ്റൈലിഷ് ഫൈറ്റ് ആയിട്ട് എനിക്ക് തോന്നി, ചില ഇന്ത്യൻ ആക്ഷൻ സിനിമകളൊക്കെ കാണുന്ന പോലെ. അതുപോലെ തന്നെ ക്ലൈമാക്സിലോട്ടൊക്കെ വരുമ്പോൾ നല്ല കളർഫുൾ ആയിട്ടുള്ള ഫൈറ്റ് സീനുകളും ഉണ്ട്, ഗോഡ്സിലയും കോങ്ങും ഒക്കെ ചേർന്നിട്ടുള്ള.
ഇനി സ്റ്റോറി വൈസ് നോക്കുവാണെങ്കിലും അത്യാവശ്യം അത്യാവശ്യം നല്ലൊരു കണ്ടന്റ് ഉള്ള ഒരു ചിത്രം തന്നെ. പക്ഷെ ജിയ ക്യൂൻ ഓഫ് മോൺസ്റ്ററിനെ ഉണർത്തുന്ന ആ ഒരു സീനൊക്കെ അതൊക്കെ അത്രത്തോളം പ്രാധാന്യമുള്ളതായിരുന്നോ എന്നുള്ളൊരു ചോദ്യവും എൻ്റെ മനസ്സിൽ cinema കണ്ടു കഴിഞ്ഞപ്പോൾ വന്നു. എന്തായാലും കുട്ടികളും ഫാമിലിയൊക്കെ ആയിട്ട് പോയി കണ്ട് ആസ്വദിക്കാൻ പറ്റിയൊരു ചിത്രം, ഒന്ന് അടിച്ചു പൊളിക്കാൻ പറ്റിയൊരു ചിത്രം. പ്രത്യേകിച്ച് ഗോഡ്സില്ല ആൻഡ് കോങ് ഫാൻസിനൊക്കെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ട്രീറ്റ്, അല്ലെങ്കിൽ ഒരു പുതുമയുള്ളൊരു ട്രീറ്റ്. അപ്പൊ എന്തായാലും ചിത്രം കാണാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും കാണുക. ഒരു ബെറ്റർ അനുഭവം എന്തായാലും ചിത്രം തരും. ചിത്രം നിലവിൽ തിയേറ്ററുകളിൽ അവൈലബിൾ ആണ്. അപ്പൊ ഇതുപോലെ റിലീസ് ആവുന്ന സിനിമയുടെ വിശേഷങ്ങൾ, അല്ലെങ്കിൽ ചെറിയ ചെറിയ സിനിമയിൽ നമ്മൾ അധികം ശ്രദ്ധിക്കപ്പെടാതെ പോയ സിനിമകളിൽ നല്ല സിനിമകളുടെയൊക്കെ വിശേഷങ്ങൾ അത് നിങ്ങളിലോട്ട് എത്തിക്കാനായിട്ട് തീർച്ചയായിട്ടും നിങ്ങളെ നിന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഇതുപോലെയുള്ള സിനിമയുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.